News Scan മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ ധനസഹായ പദ്ധതിയാണ് PM കിസാൻ സമ്മാൻ നിധി. വർഷത്തിൽ ആറായിരം രൂപ വീതം മൂന്ന് ഗഡുക്കളായി നാല് മാസത്തിലൊരിക്കൽ രണ്ടായിരം രൂപ വീതമാണ് കർഷകർക്ക് ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്നത്. പതിനെട്ട് ഗഡുക്കളിലൂടെ മുപ്പത്തിയാറായിരം രൂപ ഇതുവരെ കർഷകർക്ക് പദ്ധതിയിലൂടെ ലഭിച്ചു കഴിഞ്ഞു. പത്തൊൻപതാം ഗഡുവിനായുള്ള കാത്തിരിപ്പിലാണ് ഗുണഭോക്താക്കൾ. ഫെബ്രുവരി മാസത്തിൽ ആദ്യ ആഴ്ചയിൽ നടക്കുന്ന കേന്ദ്ര ബജറ്റിൽ PM കിസാൻ ആനുകൂല്യം വർദ്ധിപ്പിച്ചേക്കുമെന്ന സൂചനകളൊക്കെ എത്തുന്നുണ്ട്. എന്നാൽ തുക വർദ്ധിപ്പിച്ചാലും ഇല്ലെങ്കിലും ഫെബ്രുവരി മാസം അവസാനത്തോടെ പി എം കിസാന്റെ പത്തൊൻപതാം ഗഡു വിതരണം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ വരുന്ന അറിയിപ്പുകൾ. ഇനി ഇതോടൊപ്പം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നവർക്ക് മാത്രമേ PM കിസാൻ ആനുകൂല്യം ലഭിക്കൂ എന്നുള്ള ചില വാർത്തകളൊക്കെ എത്തിയിരുന്നു. എന്നാൽ പി എം കിസാന്റെ പത്തൊൻപതാം ഗഡുവോ തുടർന്നങ്ങോട്ടുള്ള ഗഡുക്കളോ ലഭിക്കുന്നതിന് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുകയോ കാർഡ് എടുക്കുകയോ വേണമെന്ന് ഇതുവരെ സർക്കാർ തലത്തിൽ നിന്നും ഒരറിയിപ്പും എത്തിയിട്ടില്ല. ഭാവിയിൽ ഇത് ഉണ്ടാകുവാനും ഉണ്ടാതിരിക്കുവാനും സാധ്യതയുണ്ട്. എന്നാൽ നിലവിൽ ഇത്തരത്തിലുള്ള ഒരു അറിയിപ്പ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടില്ല. എന്നാൽ കർഷകർ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നതും കാർഡ് എടുക്കുന്നതുമൊക്കെ വളരെ നല്ലതായിരിക്കും. കാരണം കൃഷിനാശമൊക്കെ ഉണ്ടാകുമ്പോൾ ഇൻഷുറൻസും മറ്റ് ആനുകൂല്യങ്ങളുമൊക്കെ ലഭിക്കുവാൻ അപേക്ഷ വയ്ക്കുന്നതിനൊക്കെ കതിർ ആപ്പ് വളരെ സഹായകരമാണ്. എന്നാൽ PM കിസാൻ ആനുകൂല്യം ലഭിക്കുന്നതിന് ഈ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യണമെന്ന അറിയിപ്പൊന്നും ഇതുവരെ എത്തിയിട്ടില്ല. പതിനെട്ടാം ഗഡു ലഭിച്ചവർക്കെല്ലാം മറ്റ് തടസ്സങ്ങളൊന്നുമില്ലാതെ നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിൽ പി എം കിസാന്റെ പത്തൊൻപതാം ഗഡു എത്തിച്ചേരുന്നതായിരിക്കും. അടുത്ത അറിയിപ്പ്, കർഷകർക്ക് സബ്സിഡിയോടുകൂടി കാർഷിക ഉപകരണങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയുള്ള അപേക്ഷകൾ തുടങ്ങിയിട്ടുണ്ട്. എസ് എം എ എം പദ്ധതി പ്രകാരമുള്ള ഇതിന്റെ അപേക്ഷയിലൂടെ നാൽപ്പത് ശതമാനം മുതൽ എൺപത് ശതമാനം വരെ വിലക്കുറവിലാണ് കാർഷിക ഉപകരണങ്ങൾ വാങ്ങുവാൻ സാധിക്കുന്നത്. ചെറിയ തെങ്ങുകയറ്റ യന്ത്രം മുതൽ വലിയ മെഷീനുകൾ വരെ ഇതിലൂടെ വിലക്കുറവിൽ വാങ്ങാൻ കഴിയും. ജനുവരി പതിനഞ്ച് മുതൽ ഇതിന്റെ അപേക്ഷകൾ തുടങ്ങിയിട്ടുണ്ട്. W W W dot Agni machinery dot N I C dot index എന്ന വെബ്സൈറ്റ് മുഖാന്തരം അപേക്ഷ സമർപ്പിക്കുന്നതിനും കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും സാധിക്കും. അടുത്ത അറിയിപ്പ്, ഈടില്ലാതെ രണ്ട് ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കുന്ന പദ്ധതിയുണ്ട്. കിസാൻ ക്രെഡിറ്റ് കാർഡ് അഥവാ കെ സി സി വായ്പ വഴിയാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. മുൻപ് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെയായിരുന്നു ഈടില്ലാതെ ലോൺ ലഭിച്ചിരുന്നതെങ്കിൽ ഈ വർഷം അതിന്റെ പരിധി ഉയർത്തിയിട്ടുണ്ട്. രണ്ട് ലക്ഷമാക്കിയാണ് ഉയർത്തിയിരിക്കുന്നത്. ജനുവരി മാസം മുതൽ ഇത് പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. PM കിസാൻ ഗുണഭോക്താക്കൾക്ക് പ്രയോജനപ്പെടുത്താനാകുന്ന വളരെ ആശ്വാസകരമായൊരു പദ്ധതി കൂടിയാണ് കെ സി സി വായ്പകൾ. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.